അപ്പോൾ ഇന്നത്തെ വീഡിയോ അതീവ രുചിയിൽ നല്ലൊരു ചിക്കൻ കപ്സയാണ് നമ്മൾ തയ്യാറാക്കുന്നത്, അതും കുക്കർ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് കപ്സ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം.
അതിനായിട്ട് ആദ്യം തന്നെ ഒരു 700 ഗ്രാം ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് ഗോൾഡൻ കളറുള്ള ബസ്മതി റൈസ് കേട്ടോ. പിന്നെ കപ്സൊക്കെ ഏറ്റവും നല്ലത് തന്നെയാണ്. ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് 700 ഗ്രാം അരി ഈ ഒരു പാത്രത്തിന് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളം, ആ കണക്കിലാണ് കേട്ടോ. ഇനി ഇത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് കുതിർത്ത് എടുക്കണം. അതിനായി ഒരു വലിയ പാത്രം വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയുടെ മുകളിലേക്ക് വെള്ളം നിൽക്കേണ്ട രീതിയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെയെങ്കിലും ചുരുങ്ങിയത് ഇത് കുതിർക്കാൻ വെക്കണം കേട്ടോ. അതിൽ കൂടുതൽ കുതിർക്കാൻ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് കുതിർക്കാൻ വെക്കണം കേട്ടോ, നിർബന്ധമായിട്ടും. പിന്നെ ഒരു പാത്രം വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കളറും കൂടി കിട്ടിക്കോളും. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും നിങ്ങൾ ചേർക്കണം കേട്ടോ. ബിരിയാണി മസാല ഉണ്ടാക്കണ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലും ഉണ്ടാവും കേട്ടോ, ഒന്ന് കണ്ടു നോക്കുക. 1 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കണ്ടേ. ഇനി ഇതൊന്നുകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ 1 കിലോ ചിക്കൻ ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ ഇതിലേക്ക് കുറച്ച് ചിക്കൻ്റെ ലിവർ ഇട്ട് കൊടുക്കണ്ടേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ചിക്കൻ്റെ ലിവർ നല്ല പ്രോട്ടീൻ ആയതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടുണ്ട് മിക്സ് ആയിക്കോട്ടെ. മസാലയിൽ നമ്മൾ വിനാഗിരി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എളുപ്പം ചിക്കനിലേക്ക് ഇത് പിടിച്ചോളും മസാല. പിന്നെ ഇത് അടച്ചു വെച്ചിട്ട് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റിന് വെച്ചാൽ മതി. അപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗ കത്തിച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും നല്ലതാട്ടോ. പിന്നെ തീ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നൊക്കെ വറ്റി വന്നോളും. സാധാരണ കപ്സ് ഉണ്ടാക്കുമ്പോൾ ചിക്കൻ പച്ചക്ക് തന്നെ കുക്കറിലിട്ടിട്ട് അരിയൊക്കെ ഇട്ടിട്ട് വേവിക്കാറ് ആണ് പതിവ്. അതിന് പകരം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കണം, നല്ല രുചിയിൽ നമുക്ക് കപ്സ് കിട്ടും കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിച്ച് കാണുക. യൂട്യൂബിലാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കൊന്ന് വാങ്ങി വെക്കാം.
പിന്നെ സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 5 കിലോയുടെ കുക്കറാണ് കേട്ടോ. ഇതിൻ്റെ അളവിലാണ് ഞാൻ കപ്സ ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. ആൾ കൂടുതലുണ്ടെങ്കിൽ വലിയ കുക്കർ എടുക്കണം ഏറ്റവും നല്ലത്. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായാൽ കുറച്ച് പട്ട ഇട്ട് കൊടുക്കാം. ഒരു 3-4 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. 4-5 വെളുത്തുള്ളി ഇതേപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് നടു കീറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നുണ്ട് ചൂടാക്കി എടുക്കാം. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു മാഗി ക്യൂബാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ഒന്ന് ഉടച്ചിട്ടിട്ട് കൊടുക്കാം. പിന്നെ 2 തക്കാളി ഇതേപോലെ മിക്സിയിൽ പേസ്റ്റ് പോലെ അരച്ചെടുത്താണ്, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്നുകൊണ്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് ആദ്യം നമ്മൾ അരി അളന്നെടുത്ത പാത്രമാണ്. ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം അരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് 1.5 പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 1.5 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണ്ടേ. പിന്നെ ഇത് കപ്സ മസാലയാണ്. ഇത് 1.5 ടേബിൾ സ്പൂൺ ഉണ്ട്, അതിട്ട് കൊടുക്കാം. ഇത് എല്ലാ പലചരക്ക് കടയിലും വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് ആദ്യം നമ്മൾ എണ്ണയിൽ വഴറ്റിയെടുക്കരുത്. ഇതിങ്ങനെ വെള്ളത്തിൽ പച്ചക്ക് ഇട്ട് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഒരു ഉണക്ക നാരങ്ങ ഇതേപോലെ ഒന്ന് ചെറിയൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം പാടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, 1 കിലോ ചിക്കനാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ആദ്യം കുതിർത്ത് വെച്ച 700 ഗ്രാം അരി നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം ഇതേപോലെ. പിന്നെ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. വെള്ളത്തിന് പാകത്തിന് അനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കപ്സയിലും കറക്റ്റ് ഉപ്പായി കിട്ടിക്കോളും. ഇനി കുക്കർ അടച്ചു വെക്കുക. തീ ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുക. പിന്നെ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു വിസിലും കൂടി അടുപ്പിച്ചെടുക്കുക. അങ്ങനെ 2 വിസിൽ അടുപ്പിച്ചതിന് ശേഷം തീ ഓഫാക്കി വെക്കുക. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ ഒന്ന് ഫുള്ളായിട്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ ഇതിൻ്റെ ആവിയൊക്കെ മൊത്തം പോയി കഴിഞ്ഞാൽ നമുക്കിത് തുറന്ന് നോക്കാം. അതിന് മുന്നേ വിസിൽ പൊക്കി പിടിച്ചിട്ട് ആവിയൊന്നും കളയരുതേ. ഹായ്, ഇപ്പം കണ്ടോ എന്താ സ്മെല്ലെന്നറിയോ? അപ്പോൾ നമ്മുടെ കപ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ചിക്കനൊക്കെ നല്ല വെന്ത് നമ്മളെ ചോറിലേക്ക് ചിക്കൻ്റെ ആ ഫുള്ള് മസാലയൊക്കെ പിടിച്ച് നല്ല ക്ലിയറായി വന്നിട്ടുണ്ട് കപ്സ. ഇതുണ്ടോ, നല്ല അടിപൊളി കപ്സ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ 5 കിലോ കുക്കറിൽ ഈ ഒരു അളവിൽ ഉണ്ടാക്കിയെടുത്താൽ ഒരു 5 പേർക്കെങ്കിലും സുഖസുന്ദരമായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ അടിപൊളി കപ്സ റെഡി ആയിട്ടുണ്ട്.
നല്ലൊരു ചിക്കൻ കപ്സ നിങ്ങൾ കണ്ടില്ലേ? ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതേപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.